ഡോക്ടർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ അവഗണിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു.
ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറേ കഴിഞ്ഞ വർഷങ്ങളായി പഴയ മെഡിക്കൽ കോളേജ് ഉപരി കുറേ മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ടാക്കി, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനാവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കുകയോ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുകയോ ചെയ്യാതെ തന്നെയാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് 2016 മുതൽ ഉള്ള കുടിശ്ശിക അതുപോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ഞങ്ങൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും അത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ മാത്രം അവഗണിക്കേണ്ട കാര്യം എന്താണെന്നാണ് ഞങ്ങൾ ഊന്നി ചോദിക്കുന്നത്. ഗവൺമെൻറ് ഡോക്ടേഴ്സ് ഒരു ഡിഗ്നിഫൈഡ് പ്രൊഫഷനിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഇതേവരെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു സമരത്തിന് പോയിട്ടില്ല. പക്ഷേ ഇന്ന് ഈ സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് അതിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് ജനങ്ങളോടും കൂടെ ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇപ്പോൾ KGMCTA നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരത്തിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ്. വേണ്ടത്ര സൗകര്യങ്ങൾ നമുക്ക് മെഡിക്കൽ കോളേജുകളിൽ ലഭിക്കുന്നില്ല, തസ്തികകളില്ല, ഡോക്ടേഴ്സിന് ശമ്പളം ലഭിക്കുന്നില്ല. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
Kerala Government Medical College Teachers Association KGMCTA Manjeri യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ പ്രിൻസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 2016-ലെ ശമ്പള പരിഷ്കരണത്തോടനുബന്ധിച്ചുണ്ടായ എൻട്രി കേഡർ പേ അനോമലി പൂർണ്ണമായി കറക്റ്റ് ചെയ്യുക, വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിക്കൽ കോളേജുകളിൽ രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി ഡോക്ടർമാരുടെയും മറ്റ് സ്റ്റാഫുകളുടെയും തസ്തിക സൃഷ്ടിക്കുക, പുതിയ മെഡിക്കൽ കോളേജുകളിൽ മതിയായ സൗകര്യവും തസ്തികയും സൃഷ്ടിച്ചതിനു ശേഷം മാത്രം കോഴ്സ് തുടങ്ങുക, നിലവിലെ മെഡിക്കൽ കോളേജുകളിൽ നിന്നും പുതിയ മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർമാരെ പുനർവിന്യാസം ചെയ്യുന്നത് നിർത്തുക, രോഗി പരിചരണത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും എല്ലാ മെഡിക്കൽ കോളേജുകളിലും ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡോക്ടർമാർ മാസങ്ങളായി സമരം നടത്തുന്നത്. തുടർന്നും സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് പൂർണ്ണമായും അക്കാദമിക് ബഹിഷ്കരണത്തോടെ ജനുവരി 22 മുതൽ പുനരാരംഭിക്കുന്നതായി യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ റിനി ഐസക് അറിയിച്ചു. ഡോക്ടർമാരുടെ ന്യായമായ ആവശ്യങ്ങൾക്കെതിരെയുള്ള സർക്കാരിൻ്റെ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന അവഗണനയ്ക്കെതിരെയുള്ള ഈ സമരം വരും ദിവസങ്ങളിൽ എമർജൻസി സർവീസുകൾ ഒഴികെയുള്ള രോഗി പരിചരണം കൂടി നിർത്തിവെച്ചുകൊണ്ട് കൂടുതൽ ശക്തമാക്കേണ്ടി വരുമെന്ന് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. ധർണയിൽ State Bulletin Editor Doctor Abdul Aslam P, Doctor Sabitha, Doctor Sini, Doctor Gopesh, Doctor Danish, Doctor Ayyappan, college union chairman Albin Joshi, വിദ്യാർത്ഥികളായ പവൻ രാജ്, ആദിത്യ ലക്ഷ്മി, ഫഹീം എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.